നമസ്തേ പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ പ്രോഗ്രാമാണ്. നിങ്ങളുടെ നാളെയിൽ നാളെ 1199 കർക്കിടക മാസം 28-ാം തീയതി, അതായത് 2024 ഓഗസ്റ്റ് 12-ാം തീയതി തിങ്കളാഴ്ചയാണ്. നാളെ തിങ്കളാഴ്ചത്തെ രാഹുകാലം നിങ്ങൾക്ക് സുപരിചിതമാണ്. 7:30 മുതൽ 9 മണി വരെയുള്ള സമയം. നാളത്തെ തൃശ്ശൂർ ഉദയം കാലത്ത് 6:18 അസ്തമയം വൈകിട്ട് 6:40 രാഹുകാലം 7:48 മുതൽ 9:18 വരെയുള്ള സമയമാണ് അഭിലഷണീയമായി ജ്യോതിഷികൾ പറയുന്നത്. നാളത്തെ നക്ഷത്രം കാലത്ത് 5.5 നാഴിക ചോതി നക്ഷത്രമാകുന്നു. അതിനാൽ കാലത്ത് 8:30 വരെ ചോതി നക്ഷത്രവും അതിനുശേഷം വിശാഖം നക്ഷത്രവുമാകുന്നു. നിങ്ങൾക്ക് കാലത്ത് രാഹുകാലത്തിന് മുമ്പ് 6:18 ശേഷം 7:30 വരെയുള്ള സമയം നല്ല ശുഭകർമ്മങ്ങൾക്കൊക്കെ വളരെ അനുയോജ്യമാണ്. 6:30 മുതൽ നിങ്ങൾ 7:30 വരെയുള്ള സമയം ഏത് ശുഭകാര്യങ്ങൾക്കും മുടങ്ങാൻ പറ്റാത്ത യാത്രകളൊക്കെ ഉണ്ടെങ്കിൽ 6:30 കഴിഞ്ഞ ഉടൻ വീട്ടിൽ നിന്നും പുറപ്പെടുക. 7:30 മണിക്കുള്ളിൽ നിങ്ങളുടെ യാത്രകൾക്കൊക്കെ നല്ല ഒരു അനുകൂല സ്ഥിതി ചോതി നക്ഷത്രം കൈവരുത്തുന്നതാണ്. നാളെ നമ്മൾ പരിഹാരങ്ങളൊക്കെ ചെയ്യേണ്ടത് 8:30 ശേഷമുള്ള വിശാഖം നക്ഷത്രത്തിലാണ്. കാരണം ചോതി നക്ഷത്രം 6 നാഴിക ഉണ്ടെങ്കിൽ മാത്രമേ നാം നക്ഷത്രത്തിന് ബലം കണക്കാക്കുകയുള്ളൂ. തലേന്നാൾ ഞായറാഴ്ച ചോതി നക്ഷത്രം 60 നാഴിക പൂർണ്ണമായി കഴിഞ്ഞു. അതിനാൽ വഴിപാടുകൾ ചെയ്യുമ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ വിശാഖ നക്ഷത്രത്തിൽ ചെയ്യുന്നതായിരിക്കും വളരെ അഭിലഷണീയം. അവിടെ വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല, പുഷ്പാഞ്ജലി അല്ലെങ്കിൽ ശത്രു സംബന്ധിച്ച ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ സുദർശന പുഷ്പാഞ്ജലിയോ സുദർശന ഹോമമോ വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. വിശാഖ നക്ഷത്രവും മധ്യമത്തിൽ നാം ശുഭകാര്യങ്ങൾക്ക് സ്വീകരിക്കുന്ന നക്ഷത്രമാകുന്നു. ഒരു ചോറൂർനാളായോ യാത്രയ്ക്കോ അല്ലെങ്കിൽ വിവാഹ നക്ഷത്രമായോ വിശാഖത്തിനെ എവിടെയും പരിഗണിച്ചതായി കാണുന്നില്ല. നാളത്തെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, നാളത്തെ തിഥി വെളുത്തപക്ഷത്തിലെ അഷ്ടമി 8-ാം തിഥിയാകുന്നു. ആ തിഥിയും പ്രായണ വളരെ ദുർബലമായ തിഥിയാണ്. ഒരു ശുഭകാര്യങ്ങൾക്കും നാം അഷ്ടമി കറുത്തപക്ഷമായാലും വെളുത്തപക്ഷമായാലും പ്രായണ സ്വീകരിക്കാറില്ല. അത് രിക്താതിഥിയാകുന്നു, ഒഴിഞ്ഞ തിഥിയാകുന്നു. അത്യന്തം ദുർബലമായ തിഥിയാണ് അഷ്ടമി തിഥി. മറ്റ് ഒഴിഞ്ഞ തിഥികളാണ് ചതുർത്ഥി 4-ാം തിഥിയും നവമി 9-ാം തിഥിയും അതേ രീതിയിൽ ചതുർദശി തിഥിയും 14-ാം തിഥിയും. അത് കറുത്തപക്ഷത്തിലായാലും വെളുത്തപക്ഷത്തിലായാലും ഒരു ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കാറില്ല. എങ്കിലും നാളെ നിങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത യാത്രകൾ ഉണ്ടെങ്കിൽ കാലത്ത് ഞാൻ സൂചിപ്പിച്ചു, അതേ രീതിയിൽ ധനപരമായ വിഷയങ്ങളിൽ നാളെ ഇടപെടുന്നത് അത്ര ശുഭമല്ല. അതിനാൽ നിങ്ങൾക്ക് 12:45 മുതൽ 2:30 വരെയുള്ള സമയം അത്യാവശ്യ ശുഭകാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് സ്വീകരിക്കാം. ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നത് നല്ല കാലഹോരയും അതേ രീതിയിൽ നല്ല രാശിയുമാകുന്നു. വൃശ്ചികൻ രാശിയാണ് ഞാൻ നിങ്ങൾക്ക് തന്നത്. അവിടെ വ്യാഴം 7-ൽ നിൽക്കുന്നു, ആദിത്യൻ 9-ാം ഭാവത്തിൽ നിൽക്കുന്നു, കർമ്മഭാഗത്ത് കർമ്മശുദ്ധി ബുധ ഗുരുക്കന്മാരുമുണ്ട്. അതിനാൽ അനുകൂലമായി എടുക്കുക ഈ ദിനം. നാളെ ചന്ദ്രൻ തുലാം രാശിയിലാണ് സഞ്ചരിക്കുന്നത്. കാരണം 8:45 മുതൽ 45 നാഴിക സമയം വിശാഖ നക്ഷത്രത്തിന്റെ തുലാം രാശിയാകുന്നു. പ്രായേണ തുലാം രാശി ദേവനെയും ബ്രാഹ്മണനെയും സജ്ജനങ്ങളെയും പൂജിക്കുന്ന ഒരു രാശിയാകുന്നു. വിശാഖ നക്ഷത്രത്തിന്റെ ആദ്യത്തെ 45 നാഴികയാകുന്നു തുലാം രാശി. അവസാനത്തെ 15 നാഴിക വൃശ്ചികൻ രാശിയാകുന്നു. രണ്ട് രാശികൾക്കും വളരെയധികം വൈജാത്യങ്ങൾ നമുക്ക് കാണാം. തുലാം രാശി പ്രായേണ എല്ലാവരോടും റെസ്പെക്റ്റായി എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന രീതിയിലുള്ള നീക്കങ്ങളാണ് നടത്തുക. കാരണം അത് തുലാം ആ രാശിയുടെ പ്രത്യേകതയാണ്. ജീവിതത്തിൽ അപ്സ് ആൻഡ് ഡൗൺസ് ധാരാളം കാണും. മറിച്ച് വൃശ്ചികൻ രാശിക്കാർക്ക് അങ്ങനെയല്ല. വൃശ്ചികൻ രാശിയിൽ ജനിക്കുന്ന വിശാഖ നക്ഷത്രക്കാർ പ്രായണ സെൽഫ് മെയ്ഡ് ആയിരിക്കും. കുട്ടിക്കാലത്ത് ഒരുപക്ഷെ അച്ഛന്റെ വിയോഗമുണ്ടാവുക, അച്ഛൻ ദൂരത്ത് മാറിപ്പോവുക, വിദേശങ്ങളിൽ സഞ്ചരിക്കുക, കുട്ടിക്കാലത്ത് തന്നെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാനുള്ള ആ ധീരത വിശാഖ നക്ഷത്രക്കാർ വൃശ്ചികൻ രാശിക്കാർ കുട്ടിക്കാലത്ത് തന്നെ പ്രകടിപ്പിക്കുന്നതാണ്. ആദ്യകാലത്തുണ്ടാകുന്ന അരിഷ്ടതകൾ, ക്ലേശങ്ങൾ ഒക്കെ തരണം ചെയ്ത് ഇവർ ലൈഫിൽ വളരെയധികം മുന്നോട്ട് പോകുന്നു. തങ്ങളുടെ കാര്യത്തിൽ സെൽഫ് മെയ്ഡ് ആയതുകൊണ്ട് പലപ്പോഴും സ്വാർത്ഥതയും ഇവർക്ക് കൂടും, ഞാനെന്ന ഭാവം കൂടും. നല്ല പൊസിഷനിൽ തുലാം രാശിയിലെ വിശാഖം നക്ഷത്രത്തെക്കാളും വൃശ്ചികൻ രാശിയിലെ വിശാഖം നക്ഷത്രക്കാരെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അത് നരപതി സൽകൃത, രാജകുലം സൽക്കരിക്കുന്ന രാശിയാകുന്നു വൃശ്ചികൻ രാശി. ഇന്ദ്രനും അഗ്നിയുമാകുന്നു വിശാഖം നക്ഷത്രത്തിന്റെ അധിദേവത. ഏതായാലും നാളത്തെ നല്ല പ്രാർത്ഥനകൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നു. നാളത്തെ അനുകൂലമായ സമയവും പറഞ്ഞു തന്നു. എല്ലാ പ്രിയപ്പെട്ട Dr Mararji പ്രേക്ഷകർക്കും ഒരു ശോഭനമായ നല്ല നാളെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.